ഫയർഫോഴ്സ് പോകുന്നത് എവിടത്തേക്കാണെന്ന് അറിയാൻ വയ്യ. നമ്മളതിൻ്റെ പുറകെ ഫോളോ ചെയ്യുകയാണ്. എവിടെയാണെന്നറിയാൻ വയ്യാതെ നമ്മളതിൻ്റെ പുറകെ പോവാണ്. എവിടെ തീപിടുത്തമുണ്ട്, നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെയാണോ തീപിടുത്തം ഉണ്ടോ?
അറിയാൻ വയ്യ, ഞാൻ ഇപ്പൊ
തീപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. എച്ച് എൻ സിയിലാണ്, മുണ്ടക്കൽ എച്ച് എൻ സിയിൽ.
രണ്ട് മൂന്ന് ലെങ്ത് അങ്ങോട്ട് കേട്ടോ, അങ്ങ് ഉള്ളിലോട്ട് പോകണം. ആ ബിൽഡിങ്ങിന്റെ സൈഡ് അങ്ങ് ആദ്യമേ പോകും കേട്ടോ. അങ്ങനെ രണ്ട് ലെങ്ത് അങ്ങ് ഇട്ടോ.
ഭയങ്കര നല്ല തീ.
പിന്നെ അങ്ങ് അകത്ത് അകത്ത് പോകാൻ ഇത് നമുക്ക് കണക്ട്
എച്ച് എൻ സിക്കകത്ത്, എച്ച് എൻ സി ക്യാമ്പൗണ്ടിനകത്താണ് ഇപ്പോൾ ഈ കാട്, കാടിനുള്ളിൽ തീ പിടിച്ച ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഉണങ്ങിക്കിടക്കുന്ന കാടായതിൻ്റെ പേരിൽ ഒരുപക്ഷെ ഇതിനകത്ത്
പിടിച്ചോ പിടിച്ചോ.
റൈറ്റിലോട്ട് റൈറ്റിലോട്ട് റൈറ്റിലോട്ട്. ആ അങ്ങോട്ട് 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 ലെഫ്റ്റ് മാറും ലെഫ്റ്റ് മാറും ലെഫ്റ്റ് മാറും ലെഫ്റ്റ് മാറും. ആ ലെഫ്റ്റ് മാറും. നനഞ്ഞ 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 നനഞ്ഞ. ആ പ്ലെയിൻ ഈ കമ്പി തട്ടി വന്നാൽ മതി. ആ ഇനി സമാധാനത്തിൽ ഇനി നോക്കൂല, അവിടെ പ്ലെയിൻ തട്ടുന്നുണ്ടോ? ഇനി വന്നാൽ കുറച്ച് പോനാ അപ്പുറത്തോട്ട് കറങ്ങും. കുറച്ച് മോനെ മോനെ കുറയ്ക്ക്. ഞാൻ കറങ്ങാം കറങ്ങാം അപ്പുറം കറങ്ങാം. നല്ല ഒരു ബന്ധുവാ. കുറച്ച് ഡൗൺ ചെയ് ഡൗൺ ചെയ്.
ഈ പരിസരത്ത് ഒരുപാട് ഒരുപാട് കമ്പനികളാണ് ഉള്ളത്. നാല് ചുറ്റും കമ്പനികൾ ഉള്ളൊരു മേഖലയാണ്. ആൾ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇവിടെങ്ങും ആളില്ലാത്തൊരു ലൊക്കേഷനാണ്. ഒരുപക്ഷെ കമ്പനി എന്ന് വെച്ചാൽ കമ്പനി ഒരു മേഖലയാണ്. അപ്പം ഇവിടെ വൈകിട്ട് വൈകിട്ട് ആറ് മണി വരെ ആളൊക്കെ ഉള്ള റോഡും ആൾ അനക്കമൊക്കെ ഉള്ളൊരു ഭാഗമാണ്. പക്ഷേ ആറ് മണി കഴിഞ്ഞാൽ ഒരുപാട് ജോലിക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ ഈ മേഖല എല്ലാം കമ്പനി മേഖലയാണ്. അപ്പം പിന്നെ ഇവിടെ ഈ കുറച്ച് ഭാഗങ്ങൾ ഈ ഇങ്ങനെ കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആ കാട് കയറി കിടക്കുന്ന സ്ഥലത്ത് എങ്ങനെയോ തീ കത്തി, അതിനെക്കുറിച്ച് നമുക്ക് ഇതുവരെ അറിയത്തില്ല എങ്ങനെ കത്തി എന്നുള്ളത്. അപ്പോൾ ഈ വലിയൊരു അപകടമാണ് അവരിപ്പോൾ വലിയൊരു അപകടം നമുക്ക് ഭീഷണിയായി നിന്നെങ്കിലും അത്
കുറയ്ക്ക് അങ്ങോട്ട് മൂവ് ചെയ്യട്ടെ. ഇവനെ കുറയ്ക്ക് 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 കുറയ്ക്ക്
ഇവിടെ ഇരുട്ട് സ്ഥലമാണ്, ലൈറ്റ് വെട്ടമൊന്നും ഇല്ലാത്ത സ്ഥലമും കൂടാണ്.
കുറയ്ക്ക്.
ലൈറ്റ് വെട്ടം ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇരുട്ട് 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 കയറി കിടക്കുന്നൊരു കാട് പിടിച്ചൊരു മേഖലയാണ്. ഈ കാണുന്ന ലൊക്കേഷൻ ഇതാണ്. അവർ വീണ്ടും കാട്ടിലേക്ക് കടന്നു പോകുന്ന കാടിനുള്ളിൽ വലിയൊരു കാടാണ്. ഈ കാട് കാട്ടിൽ ഇനിയും പിടിക്കുക അതിൻ്റെ എന്തായാലും അവർ ആ കാട്ടിലേക്ക് ഈ ഇരുട്ടത്ത് ഫയർഫോഴ്സിൻ്റെ സംഘങ്ങൾ അങ്ങോട്ട് കാട്ടിലേക്ക് പോകുന്ന ആ ദൃശ്യങ്ങളാണ്. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് അവർ അങ്ങോട്ട് മുമ്പോട്ട് നീങ്ങുന്നത്. നമുക്കിപ്പോൾ തന്നെ അറിയാം, വലിയ കാട് പിടിച്ച് ഒരു ഒരു മനുഷ്യരും വരാത്ത സ്ഥലം, ഒരു മനുഷ്യർ ഒരു മൻ ഒരു മനുഷ്യരും കയറി വരാത്ത കാട് കാട് കാട്ടിൽ തന്നെയാണ് ഇത് ഇത് പിന്നെ ഇപ്പം ഫയർഫോഴ്സിൻ്റെ ഫയർഫോഴ്സ് സംഘങ്ങൾ അപ്പോൾ താണ്ട ഇവിടെ കാടിന് കാട്ടിലേക്ക് കയറി ചെന്നാണ് ഈ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത്.
സാറേ കുറക്ക് കുറക്ക് കുറക്ക്. വലിയ പ്രഷർ വേണ്ട കേട്ടോ. മതി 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 മതി, ആ പ്രഷർ മതി മതി മതി, അത് മതി.
തീ ഒരുവിധം ഒക്കെ അണച്ചിട്ടുണ്ട്.
ഇവിടെ
എന്നാലും കാട് ഉണ്ടായതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും
ഒന്നുകൂടെ അപ്പ് ചെയ്തേരെ. ചൂടാ ചൂടാ കോട്ടെ.
ആ മതി മതി. നമുക്ക് ഈ വണ്ടി നിർത്താൻ പറ്റുന്ന അവിടെ നിന്ന് സാധാ വണ്ടി തിരിക്കാൻ പറ്റത്തില്ല.
നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. കാരണം തീർച്ചയായിട്ടും എഴുന്തുക്കളുള്ളൊരു സ്ഥലം തന്നെയാണ്.
അവിടെ മുഴുവൻ നനച്ചിട്ട് നമുക്ക് അപ്പുറത്ത് പോകാം കേട്ടോ, കട്ട് ചെയ്തിട്ടേ കേട്ടാ.
അപ്പുറത്ത് എന്തായാലും അവർ പൂർണ്ണമായിട്ടും അതിൻ്റെ പരിശോധന കൃത്യമായിട്ടും ടോർച്ച് ടോർച്ചും കൂടെ അടിച്ചാണ് അവർ ആ സ്ഥലങ്ങൾ, തീ പടർന്നു പോയ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും അവിടെ അവർ സുരക്ഷിതപരമായിട്ട് അത് വെള്ളം അടിച്ച് അണയ്ക്കുന്ന ഒരു ശ്രമങ്ങളാണ്.
അവിടെ മുഴുവൻ നല്ലോണം തറ തറയൊക്കെ നനയ്ക്കുക. വണ്ടി ഡ്രൈവറെല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തെ left side left side left side നനയ്ക്കുക. അവിടെ നനയ്ക്കുക, അവിടെ നനച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തേ. കട്ട് ചെയ്ത് നമുക്ക് തിരിയാം.
നമുക്ക് കൊല്ലം മുണ്ടക്കൽ നിന്നും ഉദയമാർത്താണ്ഡ ചേരിയാണിത്.
എന്നാ തിരിയാം.
ഉദയമാർത്താണ്ഡ ചേരിയാണ്. ഇവിടെ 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 ഇവിടേക്കാണ് അവർ ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
പോരെ, മതി മതി മതി.
തീർച്ചയായിട്ടും
ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്,
ക്ലോസ് ചെയ്യാൻ പറഞ്ഞു, ക്ലോസ് ചെയ്യാൻ പറഞ്ഞു, ക്ലോസ്. അപ്പം ഇവിടെയൊക്കെ നമുക്ക് ഒരുപക്ഷെ
ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്. തിരിഞ്ഞിറങ്ങാനാ, തിരിഞ്ഞിറങ്ങാനാ. ക്ലോസ് ചെയ്, ക്ലോസ്. വാ, വാ, ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ. വാ, വാ, ഇറങ്ങ, ഇറങ്ങ.
ഈ ടൂലൊക്കെ കൂടി ഒരുവിധം അണഞ്ഞിരിക്കുന്നു. ഏത് തുമ്പയാ സാറേ ഇത്?
ഏ
ആ ഇത് ഏത് തുമ്പ? ഇവിടത്തെയാണോ?
ഏത്?
കടപ്പാക്കടയാണോ?
അല്ലല്ല, ചാമക്കട.
ചാമക്കട, ചാമക്കട.